നമ്മുടെ ഗോവ യാത്രയുടെ രണ്ടാം ദിവസത്തിലേക്ക് ഞങ്ങൾ കടക്കുകയാണ്. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടാണ് പോകേണ്ടത്. ഒരു എട്ടര മണിയോടുകൂടി എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാനായിട്ടൊക്കെ വരുന്നതേ ഉള്ളൂ. കുറച്ച് പേരൊക്കെ വന്ന് നേരത്തെ അവിടെ അറേഞ്ച് ചെയ്ത് ഇരുന്നിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റംസൊക്കെ, ഇന്നത്തെ ഐറ്റംസൊക്കെ ഒന്ന് നോക്കാം. ഒരു കോണിൽ നിന്നൊന്ന് കണ്ട് കണ്ട് പോകാം. ഇഡ്ഡലി, ചമ്മന്തി, പൂരി, കറി, ഇതെന്തോ ഐറ്റംസാ അറിയാം. ഇത് പോഹ, ഇത് അവൽ കൊണ്ടുണ്ടാക്കുന്നത് കണ്ടല്ലേ. ഈ ഈ ഐറ്റംസൊക്കെ ഉണ്ട്. ഇപ്പുറത്ത് ഇതെന്തൊക്കെയാണ്? ചായ, പാല്, ഇതൊക്കെ ചൂട് സാധനങ്ങൾ കപ്പൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെ എഴുതി വെച്ചിട്ടുണ്ടല്ലോ ബ്രെഡ്, ബട്ടർ, ജാമ്. അപ്പോൾ ഇതൊക്കെ ആയിരുന്നു നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് നമ്മൾ എത്രയും പെട്ടെന്ന് ഇന്നത്തെ ഒരു യാത്രയുണ്ട്. അപ്പോൾ ഹോട്ടലിൻ്റെ മറ്റ് ഭാഗങ്ങൾ കാണാം. അതിൻ്റെ കൂടെ ചേർന്നുള്ള ഭാഗങ്ങളാണ് അതിൻ്റെ. ദാ ഹോട്ടൽ സ്പ്രീ ഹോട്ടൽ കണ്ടോലിം. അവിടെ ഞങ്ങൾക്ക് കുളിക്കുന്നതിനൊരു ഒരു ഒരു സ്വിമ്മിംഗ് പൂളൊക്കെ ഉണ്ട്. സ്വിമ്മിംഗ് പൂൾ ഇപ്പോൾ വർക്കല്ല, നേരം വെളുത്ത് ഉച്ചയാകുമ്പോഴത്തേക്കിനത് വർക്കാവും. നല്ലപോലെ എടുത്ത് ചാടി കുളിക്കാം. ഇത്രയൊക്കെ കണ്ടല്ലേ. ഞങ്ങൾ താമസിച്ച ഹോട്ടലിൽ മൂന്ന് ദിവസം ഇവിടെ നിന്നായിരുന്നു ഫുഡ് കഴിച്ചത്. അപ്പോൾ വണ്ടിയെടുത്ത് നമുക്ക് യാത്ര തുടങ്ങുകയാണ്. നമ്മുടെ ജനങ്ങളൊക്കെ വണ്ടിയിലുണ്ട്. ഞങ്ങൾ മൊത്തം പതിനാല് പേരാണ്. ഈ ലേക്ക്, ഇത് ഇതിൻ്റെ സൈഡിൽ കൂടെയുള്ള യാത്ര ഈ ലേക്കിൻ്റെ അകത്ത് ആണ് നിന്ന് വൈകിട്ടത്തെ ഞങ്ങളുടെ ഒരു പ്രോഗ്രാം ഉണ്ട്. അതൊക്കെ പിന്നീട് കാണിക്കാം. ഏതാണ്ട് ഞങ്ങൾ പോകാൻ ഉദ്ദേശിക്കുന്ന ചർച്ചിൻ്റെ അടുത്തൊക്കെ എത്താറായി. ഇതാ അപ്പം ആ കാണുന്നതാണ് ഞങ്ങൾ പോകാൻ ഉദ്ദേശിക്കുന്ന ചർച്ച്. ഇവിടെ ഒരു ബോർഡ് കാണാം, ഇത് കണ്ടില്ലേ? ഒന്ന് ഒരു സൈഡിൽ കത്തീഡ്രൽ, റോഡിൻ്റെ മറു സൈഡ് ബസിലിക്ക. അപ്പോൾ ഇങ്ങനെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യമേ ഈ ബസിലിക്കയുടെ ഭാഗത്തോട്ടാണ് പോകാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അവിടെ ബസിലിക്കായും മറു സൈഡിൽ സെൻറ്റ് സേവിയറിൻ്റെ ചർച്ച്, അവിടാണ് സെൻറ്റ് സേവിയറിൻ്റെ ശരീരം അതുപോലെ തന്നെ ജീർണിക്കാതിരിക്കുന്ന ശരീരം ഇരിക്കുന്ന ചർച്ചാണത്.
നമ്മൾ റോഡ് ക്രോസ് ചെയ്ത് മറു സൈഡിലോട്ട് പോവാണ്. അപ്പോൾ ഒരു ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ ഞങ്ങളെടുത്തു. എല്ലാവരും അതിൻ്റെ അകത്തുണ്ട്. ഇതാ കത്തീഡ്രൽ. ഇവിടെ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഒരു ചർച്ചുമായിട്ട് ബന്ധപ്പെട്ട ഒരു മ്യൂസിയമുണ്ട്. അത് ഇടത്ത് സൈഡിലെ ബിൽഡിങ്ങും വലത് സൈഡിൽ കാണുന്ന ബിൽഡിങ് ആണ് കത്തീഡ്രൽ. അവിടെ കത്തീഡ്രൽ ആദ്യം അന്ന് കയറാമെന്നും പറഞ്ഞുകൊണ്ടാണ് പോയത്. പക്ഷേ അവിടെ ഒരു പ്രാർത്ഥന നടക്കുന്നത് കൊണ്ട് ഞങ്ങളെ അന്നേരം അകത്ത് കയറ്റിയില്ല. അപ്പം എങ്കിലും ഞാൻ ആ കിട്ടിയ സമയം കൊണ്ട് എൻ്റെ അവിടെ ചെന്നിട്ട് അതിൻ്റെ ഉള്ളിൽ ഉള്ള ഒരു പടം ഒന്ന് എടുത്തിട്ട്, ഇത് അത്ര മനോഹരമായ ഒരു കത്തീഡ്രലാണ്. അവിടെ ഒരു നൊവേന നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഒരു സ്ത്രീ ഞങ്ങളെ അകത്തോട്ട് കയറ്റി വിട്ടില്ല. അതാണ് അവർ കണ്ടില്ലേ, ബൈബിളിൽ യേശുക്രിസ്തു ശമര്യ സ്ത്രീയുടെ അടുത്ത് സംസാരിക്കുന്ന ആ കിണറിനടുത്ത് നിന്ന് വെള്ളം ചോദിക്കുകയും അതിനെപ്പറ്റിയുള്ളൊരു സ്റ്റാച്ചു ആണ് നമ്മൾ ഈ കാണുന്നത്. അപ്പം ഈ കാണുന്ന ചർച്ചിൻ്റെ ഭാഗങ്ങളാണ് അതിൻ്റെ അകത്ത് കാണുന്നത്. അവിടെ ഒരു ഭാഗത്ത് പ്രാർത്ഥനയൊക്കെ നടക്കുന്നുണ്ട്. ഇത് ഞാൻ പറഞ്ഞ ആ മ്യൂസിയമാണ്. മ്യൂസിയത്തിൻ്റെ അകത്തോട്ട് ആൾക്കാർ കയറി പോകുന്നുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞ് മ്യൂസിയത്തിൻ്റെ അകത്തെ വീഡിയോ എടുക്കാനെ കൊണ്ട് അനുവദിച്ചില്ല, അതുകൊണ്ട് വീഡിയോ എടുത്തില്ല. പിന്നെ ഒന്ന് രണ്ടെണ്ണം ഞാൻ എടുത്തതാണ് ഈ കാണിക്കുന്നത്. യേശുക്രിസ്തുവിനെ വിസ്തരിക്കാൻ കൊണ്ട് നിർത്തിയിരിക്കുന്നതും അങ്ങനെയൊക്കെയുള്ള ഇത് ദൈവമാതാവിൻ്റെ ഒരു പിക്ചറാണ്. ഇതെല്ലാം തടി ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇത് ഫ്രാൻസിസ് അസീസി ചർച്ച്, ഗോവയിൽ ഉള്ള ഫ്രാൻസിസ് അസീസി ചർച്ചാണ്. രണ്ട് ചർച്ചുണ്ട്, ഫ്രാൻസിസ് അസീസിയും ഫ്രാൻസിസ് സേവിയറും ഉണ്ട്. ഇത് ഫ്രാൻസിസ് അസീസി ചർച്ചിൻ്റെ ഉൾവശമാണ്. അപ്പം ഇത് ആയിരത്തി അറുന്നൂറ്റി അറുപത്തൊന്നിൽ ഇതിൻ്റെ പണി പൂർത്തിയായി. അപ്പം അതിന് മുമ്പേ പണി തുടങ്ങിയതാണ്. പോർട്ടുഗീസ് സന്യാസിമാരാണ് ഈ ദേവാലയം പണിഞ്ഞത്. ഈ ദേവാലയം പണിഞ്ഞത്. ഇതിൻ്റെ മധുബഹായുടെ ഏറ്റവും മുകളിൽ യേശുക്രിസ്തുവിനെ ക്രൂശിൽ തറച്ചതും താഴെ സെൻ സെൻ ഫ്രാൻസിസിൻ്റെ സെൻറ്റ് ഫ്രാൻസിസ് അസീസിയുടെ പിക്ചറുമാണ്. ഈ ഭിത്തിയുടെ സൈഡുകളിൽ ആർച്ചുണ്ട്. പല പല ആർച്ചിലും ഈ സെൻറ്റ് ഫ്രാൻസിസിൻ്റെയും പല വിശുദ്ധന്മാരുടെയും പിക്ചറുകളാണ്. ഇതെല്ലാം ആർച്ചുകളാണ്. പള്ളിയുടെ ഉള്ളിൽ ഇതുപോലുള്ള ഒരുപാട് ആർച്ചുകളുണ്ട്.
ഇതാ ഇനി നമ്മൾ സെൻറ്റ് സേവിയേഴ്സ് ചർച്ചിൻ്റെ ഉള്ളിലോട്ട് കയറുകയാണ്. സെൻറ്റ് സേവിയർ ചർച്ച് ഇത് കണ്ടില്ലേ? സെൻറ്റ് സേവിയറിൻ്റെ ഈ ചർച്ചിൻ്റെ അകത്താണ് സെൻറ്റ് സേവിയറിൻ്റെ അഴുകാത്ത ശരീരം സൂക്ഷിച്ചിരിക്കുന്നത്. പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ മാത്രം ഈ ഈ ശരീരം പുറത്തെടുക്കും. പുറത്തെടുത്ത് പ്രദർശനത്തിന് വയ്ക്കും. അതിൻ്റെ കല്ലറ അതിൻ്റെ ഏറ്റവും ഉള്ളിലാണ്. സെൻറ്റ് സേവിയറിൻ്റെ ശരീരം സൂക്ഷിച്ചിരിക്കുന്നത് ആ കണ്ണാടി പോലെ കാണുന്ന അതിനുള്ളിലാണ്. പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ ഈ ശരീരം പുറത്തെടുത്ത് പ്രദർശനത്തിന് വയ്ക്കും. കഴിഞ്ഞ വർഷം ഇത് പ്രസ പ്രദർശനത്തിന് വെച്ചതാണ്. ഇനിയും പന്ത്രണ്ട് വർഷം കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഈ ബോഡി ഇനിയും പുറത്തെടുത്ത് പ്രദർശനത്തിന് വെക്കുള്ളൂ.
Francis Assisi church, Francis Xavier.
ആ സമയത്ത് ഭയങ്കര ജനക്കൂട്ടമായിരിക്കും ഇവിടെ വരുന്നത്. ഇനി അടുത്തതായിട്ട് കാണാൻ പോകുന്നത് ഒരു അമ്പലമാണ്, മാൻഗസി ടെമ്പിൾ. അപ്പം അമ്പലത്തിലോട്ടുള്ള യാത്രയാണ്. ഇതാണ് മാൻഗസി ടെമ്പിൾ. ഇതാ കണ്ടില്ലേ, അതിൻ്റെ പുറത്തു നിന്നുള്ള വ്യൂ ആണ്. നമുക്കിനി അതിൻ്റെ അകത്തോട്ട് കയറാം. പക്ഷെ ഇവിടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വരുന്ന വഴി മുഴുവൻ കടകളാണ്, ധാരാളം കടകൾ. അവിടെ ഒരു കുളം, മുകളിൽ നിന്ന് കാണുന്ന വ്യൂ ആണ്. ഇത് അമ്പലത്തിലോട്ട് കയറുന്നതിന് അവിടെ നിന്ന് കാലൊക്കെ കഴുകിയിട്ടാണ് കയറുന്നത്. ഇത് കണ്ടില്ലേ, ഇതാണ് ആ അമ്പലം, മാൻഗസി ടെമ്പിൾ. ഇപ്പം നമ്മൾ ചെല്ലുന്ന സമയത്ത് നല്ല ചൂടാണ്. അപ്പം നടക്കാനവിടെ കാർപ്പറ്റൊക്കെ വിരിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, നല്ല സൂപ്പർ കടകളുണ്ട്. ഇപ്പം ഇത് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വിൽക്കുന്ന ഒരു കടയുടെ പടമാണ് ഞാൻ എടുത്തത്. ധാരാളം തുണിക്കടകളുണ്ട്. ഇവിടാണ് ഏറ്റവും വില കുറച്ച് ഗോവയിൽ സാധനങ്ങൾ കിട്ടുന്നതാണെന്ന് ഞങ്ങളുടെ എൻ്റെ അനുഭവം കൊണ്ട് പറയാം. ഇനിയിപ്പോൾ അടുത്ത യാത്ര ഞങ്ങളൊരു ഹോട്ടലിലേക്കുള്ള യാത്രയാണ്. ഉച്ചയ്ക്ക് ഉച്ച സമയമാണ്. ഇനിയും വേണം പോയി ഫുഡ് കഴിക്കാൻ. അപ്പോൾ തോമസ് സാറ് തമ്മര ടൂറിസം അല്ലേ, തോമസ് സാറ് നല്ലൊരു ഹോട്ടലൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ഇനിയിപ്പോൾ അവിടെ ചെല്ലുമ്പോൾ അറിയാം ഹോട്ടൽ ഏതാണെന്ന്. എന്തായാലും ഫുഡ് കഴിക്കാൻ റെഡിയായിട്ട് നിൽക്കുകയാണ് തോമസ് സാറ്. ആ ഇതാണ് റിറ്റ്സ് ക്ലാസിക്. ഓർഡർ ചെയ്തിരിക്കുന്ന ഫുഡെന്ന് പറയുന്നത് ഫിഷ് താലി, എല്ലാം മീനിൻ്റെ കറികളാണ്. വെജിറ്റേറിയൻകാരുണ്ടായിരുന്നു, അവർ വെജിറ്റേറിയൻ കഴിച്ച്, അല്ലാത്തവർ ഫിഷ് താലി കഴിച്ച്. സൂപ്പർ ഫുഡായിരുന്നു. അപ്പം ആൾക്കാരെല്ലാം കണ്ടില്ലേ ഇങ്ങനെ ഫുഡ് കഴിക്കാൻ റെഡിയായിട്ട് നിൽക്കുക.
ഇനി അടുത്തൊരു നമ്മുടെ ഒരു പ്രോഗ്രാം എന്ന് പറയുന്നത് ഡോണ പൗല ബീച്ച്. ആ അപ്പം ഈ കാണുന്ന സ്ഥലത്തൊക്കെ ഇനി നാളെ വരും എന്നാണ് തോമസ് സാറ് പറയുന്നത്. നാളത്തെ പ്രോഗ്രാമിൽ ഈ ഭാഗത്ത് വരുന്നുണ്ട്. അപ്പം ഇന്നിന് ഞങ്ങൾക്ക് രണ്ട് പ്രോഗ്രാം ഉണ്ട്. അപ്പോൾ ഡോണ പൗല ബീച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഒരു അടിപൊളി പരിപാടിയുണ്ട്, അത് പിന്നെ കാണാം. വരുന്ന വഴിക്ക് കുറേ പ്രാവുകളൊക്കെ ഇങ്ങനെ തിന്നുന്ന കാണുന്നുണ്ട്, അവൻ്റെ ഭംഗിയൊക്കെ ആസ്വദിക്കുകയാണ്. ഏ എന്തൊരു സ്നേഹം, പ്രാ പ്രാവിനോടുള്ള സ്നേഹം. ഇതാ ഇതാണ് ഡോണ പൗല. ഇവിടുത്തെ ഭംഗിയെന്ന് പറയുന്നത് ഈ വെള്ളത്തിനകത്ത് തന്നെ ആ കാണുന്നൊരു കൊച്ച് ദ്വീപ് പോലെ കാണുന്നത് പാലം കൊണ്ട് ബന്ധിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ നിന്ന് എല്ലാവരും കൂടെ ഫോട്ടോയ്ക്ക് വേണ്ടിയിട്ടൊന്ന് ഫോട്ടോ ഷൂട്ട് ചെയ്തിട്ട് എല്ലാവരും ഉണ്ട് അതിനകത്ത്. അവിടെ ഫോട്ടോ ഷൂട്ടിനുള്ള പറ്റിയ സ്ഥലങ്ങളൊക്കെ ഉണ്ട് അവിടെ. ഇതാ നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ ഈ പാലത്തെ കയറി കണ്ടോ, അവിടെ ഒരു കൊച്ചു പാലം പണിഞ്ഞിരിക്കുന്നത്. ആ പാലത്തെ കയറി അപ്പുറത്തേക്ക് കയറുമ്പോൾ ഒരു ഹൈറ്റുള്ളൊരു ഭാഗമാണ്. അപ്പോൾ അത് അത് നല്ല ഭംഗിയായിട്ട് ഡെക്കറേറ്റ് ചെയ്തിരി അല്ല നന്നായിട്ട് അവിടെ ബിൽഡ് ചെയ്ത് വെച്ചിരിക്കുന്നതുകൊണ്ട് കാണാനൊരു ഭംഗിയുണ്ട്. സ്റ്റെപ്പ് വഴി ഇങ്ങനെ അതുവഴി അതിൻ്റെ മുകളിലോട്ട് പോകാം. അവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നല്ല സൗന്ദര്യമുള്ള ജലാശയം. ഇതിൻ്റെ അകത്ത് ഷിപ്പിങ്ങും പരിപാടിയൊക്കെ ഉണ്ട്. കുറേ നിർദ്ദേശങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, പിള്ളേരെയൊക്കെ സൂക്ഷിച്ചോണം, വെള്ളത്തിലെടുത്ത് ഇടരുത്. ഇതാ ഇതാണ് അതിൻ്റെ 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 പ്രകൃതി സൗന്ദര്യം. കടലിലേക്ക് പോകാനുള്ളൊരു വഴി ഇത് കണ്ടില്ലേ, അവിടെ സ്റ്റാർ പോലൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അവിടെയൊക്കെ നിന്ന് പടം എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ ഇഷ്ടം പോലെ ഫോട്ടോഗ്രാഫർമാരവിടെ നിൽപ്പുണ്ട് ഇങ്ങനെ പടം എടുക്കാൻ വേണ്ടി. അപ്പം ഇതിൻ്റെ മണ്ടേ കയറി തിരിച്ചു നോക്കുമ്പോൾ ഞാൻ കാണുന്നതാണ് ആ പാലമൊക്കെ കാണാം. നമ്മൾ വന്ന പാലം. ഇപ്പം ഞങ്ങളതിൻ്റെ മുകളിലോട്ട് കയറിയിട്ടുണ്ട്. അവിടെ നിന്നും ഈ ഈ ഈ പ്രദേശം കാണുമ്പം ഇതാണ്, ഇത്രയേ ഉള്ളൂ ഇവിടുത്തെ ഭംഗി എന്ന് പറയുന്നത്, ഈ കാണുന്നത് മാത്രമേ ഉള്ളൂ. പക്ഷെ ഇവിടെ നിന്ന് ഒരുപാട് പേര് ഫോട്ടോസൊക്കെ എടുക്കുന്നൊരു സ്ഥലമാണ്. ഇതാ ഏറ്റവും ടോപ്പിലിപ്പോൾ എത്തി ഞങ്ങൾ. ആ വെള്ളത്തിന് കടലിനെ ഫേസ് ചെയ്ത് നിൽക്കുന്ന ഒരു പ്രതിമയാണ്. അവിടെ നിന്ന് നമ്മുടെ ആൾക്കാരെല്ലാം ഓരോ ഫോട്ടോ ഒക്കെ എടുത്ത് കണ്ടില്ലേ, പ്രകൃതി ഭംഗിയുടെ ഫോട്ടോ ആണ് അത് കണ്ടില്ലേ.
അത്ര മനോഹരമായ സ്ഥലം. ഇനിയുള്ള മുന്നോട്ട് യാത്രയിൽ വളരെ അട്രാക്റ്റീവായിട്ട് കാണുന്ന ഒരു ആ ഉയർന്നു കാണുന്ന ആ പാലം എന്ന് പറയുന്നത് ഹൈവേ, നാഷണൽ ഹൈവേ റോഡാണ്. താഴെ കൂടെ രണ്ട് ത- രണ്ട് പാലമുണ്ട്, മുകളിൽ കൂടെ. അപ്പോൾ ആ പാലം നിങ്ങൾ ശ്രദ്ധിച്ചാൽ കാണാം, അതിന് നടുക്കൊരൊറ്റ തൂണേ ഉള്ളൂ. അത് റോപ്പിലാണത് അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധിപ്പിച്ചിരിക്കുന്നത്. ഞാനത് ഈ പല ഗോവയിൽ കൂടെ നമ്മൾ പോകുമ്പം ഈ ഇത്തരം പാലം വേറെ സ്ഥലങ്ങളുണ്ടെങ്കിലും ഇത്രയും മനോഹരമായ ഒരു പാലം കാണുന്നത് ഇവിടാണ്. അത് ഹൈവേ റോഡാണ്, ഹൈവേ റോഡാണ്, മുകളിൽ കൂടെ പോകുന്നത് ഹൈവേ റോഡാണ്. അപ്പോൾ ഈ റോഡിൽ കൂടെ നമ്മൾ പല പ്രാവശ്യം നമ്മൾ യാത്ര ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാനതുകൊണ്ടാണ് ഈ സ്ലോവിൽ ഇത് കാണിക്കുന്നത്. ഇനിയിപ്പോൾ നമ്മുടെ ഒരു അടുത്ത പ്രോഗ്രാം എന്ന് പറയുന്നത് D J boat cruise journey. അപ്പോൾ ഈ ക്രൂസിലുള്ളൊരു ജ- ഒരു യാത്രയാണ്. അതൊരു അടിപൊളി സംഭവമാണ്. ഇതാ ഞങ്ങൾ ഞങ്ങൾ കയറാനുള്ള ക്രൂസ് ഇതാണ്, പ്രിസ്ക. ഉം. അപ്പം ഇന്നത്തെ പരിപാടി ഇതോടുകൂടി അവസാനിക്കുകയാണ്. ഉം, ഇനി അടുത്ത പരിപാടി നാളെയാണ്. ഇപ്പം ഏകദേശം ആ സൂര്യനെ കാണുമ്പോൾ അറിയാമല്ലോ സമയം എന്തായി എന്നുള്ളത്. ഇത് എത്ര എണ്ണ ഈ ഈ പറയുന്ന ക്രൂസുകളെല്ലാം ഒരേ സമയത്ത് പുറത്തേക്ക് പോകുന്നതാണ്. ആൾക്കാരെല്ലാത്തിലും അത് കയറിയിട്ടുണ്ട്. അപ്പം ഞങ്ങളുടെ ഞങ്ങൾ ഞങ്ങളുടേതാണ് പ്രിൻസിസ. പ്രിൻസിസ എന്ന് പറയുന്നൊരു ക്രൂസാണ് ഞങ്ങളുടേത്. ഇതാ ഇപ്പം ഇനി ഇവിടുന്ന് ആൾക്കാരൊക്കെ കയറി വരുന്നതേ ഉള്ളൂ. ഇത് ഫുള്ളാവും. നമ്മുടെ ആൾക്കാരൊക്കെ വന്ന് ആ സ്റ്റേജിൻ്റെ ഫ്രണ്ട് സൈഡിൽ തന്നെ സീറ്റ് പിടിച്ചിട്ടുണ്ട്. കണ്ടോ, മിനിമാടൊക്കെ അങ്ങനെ റെഡിയായിട്ടിരിക്കുകയാണ്.
ആ, ആദ്യം പെൺകുട്ടികളുടെയും പെണ്ണുങ്ങളുടെയൊക്കെ ഒരു ഡാൻസാണ് ഇത്. ഇതിൻ്റെ അകത്ത് വലിയ അട്രാക്ഷൻ ഇതാണ്. ഓരോ ബാച്ചായിട്ട് ബാച്ചായിട്ടാണ് അവർ വിളിച്ച് നമ്മളെ കൊണ്ട് ഡാൻസൊക്കെ കളിപ്പിക്കുന്നത്.
आंखों में तेरी अजब सी अजब सी अदाएं हैं।
ഇത് കപ്പിൾസ്, കപ്പിൾസിൻ്റെ പ്രോഗ്രാമാണ്.
अजब सी अजब सी अदाएं हैं, दिल को बना दे जो पतंग सांसें ये तेरी वो हवाएं हैं।
मैं डालू ताल पे भंगड़ा, तू भी गिद्दा पाले, चल रंग जमा दे हमके बने सभी मत वाले।
मन कहे कि मैं ले आऊं चांद और तारे सारे, इन हाथों पर मैं चांद रखूं, इस मांग में भर दूं तारे।
हेलो हेलो, तू फ्लोर पे जब है आई, येलो येलो बड़ी सॉलिड मस्ती छाई। हेलो हेलो, तू मच है ठुमरी लगाई, येलो येलो कंट्रोल करो मेरे भाई।
बारिशों में भीगी चिड़िया जैसे कांपती रहती है, ऐसे तू रहा तो कैसे जीतेगा। अरे नाथ है तो बात बन जा, बादलों के पार उड़ जा, हार के बादल तेरे पाँव के नीचे बसेगा।
Pushpa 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 Raj. Pushpa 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 Raj. Pushpa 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 Raj.
पीछे पड़ा ओ मुंडा जिद पे अड़ा, तेरे पीछे पड़ा।
അപ്പം ഇന്നത്തെ പ്രോഗ്രാമെല്ലാം ഇതോടുകൂടി അവസാനിക്കുകയാണ്. എല്ലാവരും ഇനിയും ആ ക്രൂസിൽ നിന്ന് താഴോട്ട് ഇറങ്ങുകയാണ്. അപ്പം കണ്ടില്ലേ ആ പുറത്ത് എത്രമാത്രം ഇപ്പോൾ ഇതേപോലെ തന്നെ പോയി കറങ്ങി തിരിച്ചു വന്ന വാഹനങ്ങളാണ് അവിടെ കിട ബോട്ടുകളാണ് അവിടെ കിടക്കുന്നതൊക്കെ. അപ്പോൾ നമ്മളെന്താ ഇത് കഴിഞ്ഞിട്ട് നേരെ വണ്ടി കയറി ഞങ്ങളുടെ ഹോട്ടലിലേക്കുള്ള യാത്രയാണ്. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും സന്തോഷമായി എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഞാൻ ജോയ്ക്കുട്ടി Vlogs with Joykutty എന്ന് പറയുന്ന യൂട്യൂബ് ചാനലാണ്. നിങ്ങൾ എൻ്റെ ഒരുപാട് യാത്രയുടെ വീഡിയോസുകൾ കിടപ്പുണ്ട്. ബ്ലോഗ്സ് വിത്ത് ജോയ്ക്കുട്ടി എന്ന് അടിച്ചു കഴിഞ്ഞാൽ V L O G S vlogs with Joykutty എന്ന് അടിച്ചാൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ കാണാം. അപ്പോൾ ഞങ്ങളുടെ ഗോവ യാത്രയുടെ രണ്ടാം ദിവസം ഇവിടെ സ- സമാപിക്കുന്നു. എല്ലാവർക്കും bye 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 bye.